നമസ്കാരം പ്രിയപ്പെട്ടവരെ, എങ്ങനെയുണ്ട് ഈ ഒരു ഫോട്ടോ ഫ്രെയിം നോക്കൂ, നന്നായിട്ടില്ലേ? ആയിരത്തിന് പുറത്ത് വില വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ഫോട്ടോ ഫ്രെയിംസ് നമ്മുടെ ഈ ചാനൽ കാണുന്ന അഞ്ച് പേർക്ക് സമ്മാനമായിട്ട് കിട്ടാൻ ഇതാ ഒരവസരം. എങ്ങനെയെന്നല്ലേ പറയാം. ഇത് ചെയ്യുന്നത് പാലക്കാട് പറളിയിലുള്ള ദിവ്യ ക്രാഫ്റ്റ് വേൾഡ് എന്നുള്ള സ്ഥാപനമാണ്. അവരുടെ ന്യൂ പ്രൊഡക്റ്റിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ Suresam channel കാണുന്ന അഞ്ച് പേർക്ക് ഇത് Give Away ആയിട്ട് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതിലൊന്ന് രണ്ട് നിബന്ധനകളുണ്ട് കേട്ടോ, അത് പറയാം. ദിവ്യ ക്രാഫ്റ്റ് വേൾഡ് എന്നുള്ള ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ദാ ഇതാണ് Divya underscore craft underscore world, അതിൽ ഫോളോ ചെയ്യുക. അതിനുശേഷം താഴത്ത് കണ്ടോ ഈ കോൺടെസ്റ്റിൻ്റെ ഒരു പോസ്റ്റ് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങളുടെ പേരും ജില്ലയും കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ രണ്ട് സുഹൃത്തുക്കളെയും അതിൽ മെൻഷൻ ചെയ്യുക. അതിനുശേഷം ബാക്കിൽ വന്നാൽ മുകളിൽ കണ്ടോ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നെറ്റിപ്പട്ടം ദിവ്യ ക്രാഫ്റ്റ് വേൾഡ് എന്നുള്ള ഇവരുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. നിങ്ങളുടെ പേരും ജില്ലയും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രമാത്രം ചെയ്താൽ മതി. ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നാണ്. ഈ ക്യാമ്പയിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. റിസൾട്ട് ജൂലൈ ഇരുപത്തഞ്ചാം തീയതി ദിവ്യ ക്രാഫ്റ്റ് വേൾഡിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മുടെ പേജിലും അതിന്റെ പോസ്റ്റർ ഇടാട്ടോ. ദിവ്യ ക്രാഫ്റ്റ് വേൾഡിനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അവരുടെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഗീവ് അവേയിൽ പങ്കെടുക്കണേ. സമ്മാനം കിട്ടിയ ശേഷം അതിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് വാട്സപ്പ് ചെയ്യണേ.